നമ്മൾ തറ ഇടുകയാണ്. നമ്മുടെ പള്ളിക്ക് ഒരു ചർച്ചയ്ക്ക് വേണ്ടി ഈ അവസരത്തിൽ തന്നെ മുന്നോട്ട് വെക്കുന്നു മസ്ജിദ് തഖ്വ.
അങ്ങനെ തന്നെ തീരുമാനിക്കില്ല. അഭിപ്രായ വ്യത്യാസമൊന്നും ഇല്ലല്ലോ അല്ലേ? നമുക്ക് പാസ്സാക്കാം.
ഷുഗറുണ്ടോ ചോദിക്കുക.
ഷുഗറൊന്നുമില്ല.
ഇവിടുത്തെ വേറെ, ഇവിടുത്തെ വേറെ പണി.
ആണോ?
ആ.
ബഹുമാന്യരെ, അസ്സലാമു അലൈക്കും. സുബൈർ ബാപ്പുണ്. മലപ്പുറം ജില്ലയിലെ കൊണ്ടിപ്പറമ്പ് മഹലിൻ്റെ കീഴിൽ ഒരു പുതിയ നമസ്കാര പള്ളിക്ക് വേണ്ടിയുള്ള തറക്കല്ലിടൽ ചടങ്ങാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ചടങ്ങിൽ നിന്നുള്ള കുറച്ച് ദൃശ്യങ്ങളാണ് ഞാൻ ഈ പകർത്തിയിട്ടുള്ളത്. ഈ ചടങ്ങിന് നേതൃത്വം നൽകിയത് പ്രദേശത്തുള്ള ഒരു തങ്ങളുപ്പാപ്പ തന്നെയാണ്.
നമ്മൾ തറ ഇടുകയാണ്.
അതോടൊപ്പം മഹല്ല് കാവി, ബന്ധപ്പെട്ട പ്രസിഡന്റ്, ബന്ധപ്പെട്ട എല്ലാവരും ഇതിന് നേതൃത്വം നൽകിയിട്ടുണ്ട്. അപ്പം ഈ ഒരു പുണ്യകർമ്മത്തിൽ ഞാൻ എത്തിപ്പെടാനുണ്ടായ കാരണം അത് കുറച്ച് നീണ്ട കഥയാണത്, ഞാൻ പിന്നീട് പറഞ്ഞു തരാം. ഇതിനു വേണ്ടി ഒരുപാട് ആൾക്കാർ പ്രവർത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരുപാട് ആൾക്കാർ ഫണ്ട് നൽകുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാളുണ്ട്. പക്ഷേ ആൾ നമുക്ക് മുഖം തരുന്നില്ല എന്നാണ് വലിയൊരു സങ്കടം. എന്തായാലും ഇതിൻ്റെ ഒരു ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ നടക്കുമ്പം മഹലിൻ്റെ ബന്ധപ്പെട്ട ഉസ്താദുമാരും മഹല്ല് കാളിയും അതുപോലെ ബന്ധപ്പെട്ട അധികാരികളൊക്കെ അത് പുറത്ത് പറയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുവരെ അത് സർപ്രൈസ് ആയിരിക്കട്ടെ. അപ്പോൾ ഈ പള്ളി നിർമ്മിച്ചു കൊടുക്കുന്ന വ്യക്തിയെ പറ്റി ഞാനിപ്പം പറഞ്ഞു തരുന്നില്ല. അത് ഒരു വ്യക്തി മാത്രമല്ല, പ്രദേശത്തെ എല്ലാവരുടെയും സഹായ സഹകരണം ഇതിനുണ്ട്. എന്നാലും ഇതിനേക്ക് മുന്നിട്ടിറങ്ങിയ ഒരു പ്രധാനപ്പെട്ട ഒരാളുണ്ട്. അദ്ദേഹത്തിന് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ചടങ്ങിലേക്ക് കയറാം.
ആദരണീയരായ ബാപ്പുത്തങ്ങൾ, ബഹുമാന്യരായ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയ നമ്മുടെ മഹല്ല് ഖാദി കൂടിയായ സക്കീർ ഹുസൈൻ ദാരിമി ഉസ്താദ് അവറുകൾ, സ്നേഹം നിറഞ്ഞ രക്ഷിതാക്കളെ, കാരണവന്മാരെ, യുവ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ വലിയ മുബാറക്കായ ഒരു ചടങ്ങിലാണ് നമ്മൾ പങ്കെടുത്തത്. റബ്ബിൻ്റെ അനുഗ്രഹത്തോടു കൂടി നമ്മുടെ ഈ പ്രദേശത്ത് അള്ളാഹുവിൻ്റെ മഹത്തായൊരു പള്ളിയുടെ ഉയർച്ചക്ക് നമ്മൾ അസ്ഥിവാരമിട്ടിരിക്കുകയാണ്. അള്ളാഹു തആല നമ്മിൽ നിന്നത് കബൂൽ ചെയ്യട്ടെ, അള്ളാഹു പരിപൂർണമായും സ്വീകരിക്കട്ടെ. പ്രത്യേകിച്ചൊരു പള്ളി എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, പള്ളികൾക്ക് നാട്ടിൽ കുറവുകളില്ല. ഇഷ്ടംപോലെ പള്ളികൾ ഉയർന്നു നിൽക്കുന്ന അല്ലെങ്കിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലും ചുറ്റുപാടിലൊക്കെയാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. റബ്ബിൻ്റെ അനുഗ്രഹത്താൽ നമ്മൾ ഈ പള്ളിക്ക് തുടക്കം കുറിക്കുന്നത് ഈ പ്രദേശത്തിൻ്റെ ഒരു ആവശ്യകത എന്നുള്ളതും അനിവാര്യത എന്നുള്ളതും മനസ്സിലാക്കി തന്നെയാണ്. എല്ലാവരും സൗകര്യങ്ങൾ തേടി സുഖങ്ങളുടെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്ന പുതിയ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മളും അതിൻ്റെ പിന്നാലെ തന്നെയാണ്. എല്ലാ ഓണംകാറ മൂലകളിലും എല്ലാ കുഗ്രാമങ്ങളിലും വലിയ എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള ഷോപ്പുകൾ, ഷോപ്പിംഗ് മാളുകൾ, സൗകര്യങ്ങൾക്ക് വേണ്ടി അവനവൻ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ദൂരെ യാത്ര ചെയ്ത് പോകുന്നതിന് പകരം ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ സ്വന്തം അടുക്കളയുടെ അടുത്തേക്ക് എത്തുന്ന പുതിയ ചുറ്റുപാടിലാണ് പുതിയ ഉപഭോഗ സംസ്കാരത്തിൻ്റെ ഭാഗമായി നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. പള്ളികളിലും ആരാധനാലയങ്ങളിലും അത്തരം കാര്യങ്ങൾ ഇന്ന് തുടർന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടുതൽ ദൂരങ്ങളിലേക്ക് പോകുന്നതിന് പകരം ഏറ്റവും അടുത്ത ഇടങ്ങൾ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുകയും ആവശ്യപ്പെടുകയും ചെയ്യുന്ന പുതിയ തലമുറ നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ടാണ് പഴയ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഏകദേശം ഒരു 10-50-ലധികം വീടുകൾ ഉൾക്കൊള്ളുന്നൊരു ഭാഗം എന്നുള്ള നിലക്ക് ഇവിടെ തന്നെ ഒരു പള്ളി വരൽ കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമാണെന്ന് തിരിച്ചറിയുകയും ആ തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിതിന് ഒരുമിടുകയും നമ്മളിതിന് ഒരുങ്ങി പുറപ്പെടുകയും ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പ്രേരണയും ഇതിന് പ്രചോദനവുമായി വർത്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു എല്ലാവരുടെയും അധ്വാനങ്ങൾ, ഇതിനു വേണ്ടിയുള്ള സമർപ്പണങ്ങൾ, സംഭാവനകൾ അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ. പ്രത്യേകിച്ച് ഇത് തഖ്വയിൽ അസ്ഥിവാരമിട്ട് തഖ്വയിൽ പടുത്തുയർത്തപ്പെടുന്ന ഒരു വലിയ സൗധമായിട്ട് നിലകൊള്ളണം. നമ്മുടെ പ്രദേശത്തിൻ്റെ ഒരു വെളിച്ചമായി എല്ലാ മത ജാതി വ്യത്യാസങ്ങൾക്കതീതമായി ഒരുമയുടെയും സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും പാരസ്പര്യത്തിൻ്റെയും വലിയ ഒരു കേന്ദ്രമായിട്ട് നമുക്കിത് നിലനിർത്താൻ സാധിക്കുകയും അന്ത്യനാൾ വരെ ഇത് നിലനിൽക്കണം. ഞാനിന്ന് സാന്ദർഭികമായിട്ട് നേരത്തെ ഉസ്താദ് 2-3 മിനിറ്റ് മുമ്പ് എന്നോട് ചോദിച്ചു, നമുക്ക് സ്വാഭാവികമായിട്ട് സംഗതിയായി മുന്നോട്ട് പോകുമ്പോൾ ഒരു പേര് എന്നുള്ളൊരാശയം ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. അപ്പോൾ പേര് നമുക്ക് കൂടി ആലോചിക്കേണ്ടതാണ്. ഏത് കാര്യത്തിനും നമ്മൾ രാവിലെ ഇറങ്ങുമ്പോൾ ഒന്ന് നിസ്കരിച്ച് രണ്ടരക്കാലത്ത് നിസ്കരിച്ചിട്ടാണ് സ്വാഭാവികമായിട്ടും മുഅ്മിനുകൾ എന്നുള്ള നിലക്ക് നമ്മൾ ഒരു കാര്യത്തിനും ഇറങ്ങുന്നത്. ഇന്നിപ്പോൾ ളുഹാ നിസ്കരിച്ചിരിക്കുമ്പോൾ പോരുന്നത് ഈ കാര്യത്തിന് വേണ്ടി ആയപ്പോൾ ഓർമ്മയിൽ വന്ന പരിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്തുണ്ട്, സൂറത്ത് തൗബയിൽ, അഫമൻ ഉസ്സിസ അലത്തഖ്വ, അഫമൻ ഉസ്സിസ അലത്തഖ്വ, തഖ്വയിൽ ഉയർത്തപ്പെട്ട പള്ളിയെക്കുറിച്ച് പരിശുദ്ധമായ ഖുർആനിൻ്റെ ഒരു സൂചന, ഒരു പരാമർശം പരിശുദ്ധമായ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പം അതുകൊണ്ട് സാന്ദർഭികമായിട്ട് ചർച്ചകൾക്ക് വേണ്ടി കൂടി സമർപ്പിക്കുകയാണ്. തഖ്വയിൽ അസ്ഥിവാരമിടുന്ന ഒരു പള്ളി എന്നുള്ള നിലയ്ക്ക് നമ്മുടെ പള്ളിക്ക് ഒരു ചർച്ചയ്ക്ക് വേണ്ടി ഈ അവസരത്തിൽ തന്നെ മുന്നോട്ട് വെക്കുന്ന മസ്ജിദ് തഖ്വ എന്നൊരു പേരാക്കുകയാണെങ്കിൽ അത് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യത്തെ കൂടുതൽ ഉദ്ദീപിപ്പിക്കാനും കൂടുതൽ അതിനെ ഉയർത്തിപ്പിടിക്കാനും സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. ഇത് പ്രഖ്യാപനമല്ല, ചർച്ചയ്ക്ക് വേണ്ടിയുള്ള ഒരു കൈമാറ്റമാണ് എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് നേരത്തെ പറഞ്ഞതുപോലെ ആരൊക്കെ ഇതിനു വേണ്ടി വർത്തിക്കുന്നുവോ അവർക്കൊക്കെ അള്ളാഹു തആല ഖൈറ് സവാബായി അള്ളാഹു തആല നൽകട്ടെ. നമ്മുടെ മരണപ്പെട്ടവർക്ക് അള്ളാഹു തആല മഗ്ഫിറത്ത് നൽകട്ടെ. അവരുടെയൊക്കെ അർവാഹിലേക്ക് നമ്മൾ ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ മിസിൽ സവാബിനെ അള്ളാഹു തആല എത്തിച്ചു കൊടുക്കട്ടെ.
ലോകാന്ത്യം വരെ നിലനിൽക്കുന്ന വലിയ ഒരു അള്ളാഹുവിൻ്റെ സൗധമായി പ്രകാശം ചൊരിയുന്ന ഈമാനിൻ്റെ ഒരു വിളക്ക് മാടമായി അള്ളാഹുവിൻ്റെ ഈ പള്ളി ഉയർന്നു വരാനും ഉയർന്നു നിൽക്കാനും അള്ളാഹു സഹായിക്കട്ടെ എന്നുകൂടി ദുആ ചെയ്തുകൊണ്ട് ഒരു കൂടുമ്പോൾ സംസാരിക്കുക എന്നുള്ള ആ ഒരു അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മാത്രമാണ് ഇത്തരം കാര്യം ആമുഖമായി പറഞ്ഞത് എന്ന് കൂടി സൂചിപ്പിച്ച് എല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്വാഗതവും അതുപോലെ തന്നെ കൂടിയതിന് നന്ദിയുമൊക്കെ ഒരു ഉത്തരവാദപ്പെട്ട ആളെന്നുള്ള നിലക്ക് അറിയിക്കുക കൂടി ചെയ്ത് മധുരം ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതും കൂടി കഴിച്ചതിന് ശേഷം സന്തോഷത്തോടു കൂടി പിരിഞ്ഞു പോകാമെന്ന് അറിയിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി.
അല്ലേ?
അതെ.
അത് അങ്ങനെ തന്നെ തീരുമാനിക്കില്ല. പ്രാക്ടീസ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ലല്ലോ.
നമുക്ക് പാസ്സാക്കാം.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ,
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.